നിങ്ങളൊരു നല്ല ഡ്രൈവറാണെന്ന് കരുതുന്നുണ്ടോ? എഴുപത്തിമൂന്ന് ശതമാനം ഡ്രൈവർമാരും അവർ ശരാശരിയേക്കാൾ മികച്ചവനാണെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇവിടെയാണ് കാര്യം, അത് മാത്തമാറ്റിക്കലി അസാധ്യമാണ്. ഇന്ന് ഞാൻ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു വിദഗ്ധ ഡ്രൈവറാണെന്ന് തെളിയിക്കുന്ന ഏഴ് യഥാർത്ഥ അടയാളങ്ങൾ വിശദീകരിക്കുന്നു. ഇവയിൽ ചിലത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ആറാമത്തത് മിക്ക ആളുകളും പൂർണ്ണമായും അവഗണിക്കുന്ന ഒന്നാണ്. ഹലോ എല്ലാവരും, എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നിങ്ങളുടെ ആദ്യം സന്ദർശനമാണെങ്കിൽ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് ടിപ്സുകൾ എന്നിവയെക്കുറിച്ചുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നു. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കാനും മറക്കരുതേ കൂട്ടുകാരെ. ഇത് ചാനലിനെ വളരാൻ സഹായിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതിൽ നിന്ന് തുടങ്ങാം. Following distance. നല്ല ഡ്രൈവർമാർ അവരുടെ കാറിനും മുന്നിലുള്ള വാഹനത്തിനും ഇടയിൽ കുറഞ്ഞത് two or three seconds distance നിലനിർത്തുന്നു. മികച്ച ഡ്രൈവർമാരെ ശരാശരി ഡ്രൈവർമാരിൽ നിന്ന് വേർതിരിക്കുന്നത് ഇവിടെയാണ്. മഴ പെയ്യുമ്പോഴോ മഞ്ഞ് വീഴുമ്പോഴോ അല്ലെങ്കിൽ കാഴ്ച മങ്ങുമ്പോഴോ നിങ്ങൾ സ്വയമേ ഈ അകലം കൂട്ടുന്നു. ഇത് നിയമങ്ങളെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളുടെ പ്രതികരണ സമയത്തെയും സഹായിക്കുന്നു. രണ്ടാമത്തേത് പ്രവചനീയത, അതായത് പ്രെഡിക്ഷൻ. തിരിയുന്നതിന് മുമ്പ് നന്നായി സിഗ്നൽ ചെയ്യുന്നു, ബ്ലൈൻഡ് സ്പോട്ടുകൾ നല്ല രീതിയിൽ പരിശോധിക്കുന്ന, മൃദുവായതും ബോധപൂർവമായതുമായ ചലനങ്ങൾ നടത്തുന്ന ആ ഡ്രൈവറാണ് നിങ്ങൾ. മറ്റ് ഡ്രൈവർമാർക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുമെന്ന് മുൻകൂട്ടി അറിയാൻ കഴിയും. ഇത് എല്ലാവരെയും കൂടുതൽ സുരക്ഷിതരാക്കുന്നു. ചിന്തിച്ചു നോക്കൂ, ആരെങ്കിലും സിഗ്നൽ ചെയ്യാതെ പെട്ടെന്ന് മൂന്ന് ലൈനുകൾ മുറിച്ചു കടക്കുമ്പോൾ അത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. പക്ഷേ നിങ്ങൾ പ്രവചനീയമാകുമ്പോൾ ട്രാഫിക് ഫ്ലോ നിയന്ത്രിക്കുന്ന ഒരു കണ്ടക്ടർ പോലെയാണ് നിങ്ങൾ. മൂന്നാമത്തെ അടയാളം ഫോക്കസിനെ കുറിച്ചാണ്. നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കയ്യിലല്ല, അത് മാറ്റിവെച്ചിരിക്കുന്നു. ട്രാഫിക്കിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ബർഗർ കഴിക്കാനോ മേക്കപ്പ് ചെയ്യാനോ ശ്രമിക്കുന്നില്ല. ഡ്രൈവിംഗ് വെല്ലുവിളി നിറഞ്ഞതാക്കുമ്പോൾ നിങ്ങൾ യാത്രക്കാരുമായുള്ള സംഭാഷണങ്ങൾ ലഘുവായി നിലനിർത്തുന്നു. നിങ്ങളെ ഞെട്ടിക്കാവുന്ന ഒരു എക്സാമ്പിൾ ഇതാ. അമ്പത്തഞ്ച് സെക്കൻഡ് വേഗതയിൽ വെറും അഞ്ച് സെക്കൻഡ് റോഡിൽ നിന്ന് നോട്ടം മാറ്റുന്നത് കണ്ണടച്ച ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ മുഴുവൻ നീളവും ഓടിക്കുന്നത് പോലെയാണ്. ഡ്രൈവിംഗ് അവരുടെ പൂർണ്ണ ശ്രദ്ധ അറിയിക്കുന്നുവെന്നും നല്ല ഡ്രൈവർമാർ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു. നാലാമത്തേത് പൊരുത്തപ്പെടൽ. ഇത് വളരെ വലുതാണ്. നല്ല ഡ്രൈവർമാർക്ക് ഒരേ ഒരു ഡ്രൈവിംഗ് സ്റ്റൈൽ മാത്രമല്ല. മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വേഗത കുറയ്ക്കുകയും അകലം കൂട്ടുകയും ചെയ്യുന്നു. നിർമ്മാണ മേഖലകളിൽ നിങ്ങൾ അധിക ജാഗ്രത പുലർത്തുന്നു. കനത്ത ട്രാഫിക്കിൽ നിങ്ങൾ ക്ഷമയുള്ളവരും ജാഗരൂകരുമാണ്. മോശം ഡ്രൈവർമാർ എല്ലാ സാഹചര്യങ്ങളെയും ഒരുപോലെ കാണുന്നു. വെയിലുള്ളതും വ്യക്തമായതുമായാലും ഇടിമിന്നലിന്റെ സമയത്തായാലും അവർ എഴുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ തന്നെ ഓടിക്കുന്നു. നല്ല ഡ്രൈവർമാർ പരിസ്ഥിതി വായിക്കുകയും അതിനനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഇതാ അഞ്ചാമത്തത്. ഇത് അമച്വർ ഡ്രൈവർമാരെ പ്രൊഫഷണലുകളിൽ നിന്ന് വേർതിരിക്കുന്നു. നിങ്ങൾ നിരന്തരം കണ്ണാടികൾ പരിശോധിക്കുന്നു. ഓരോ അഞ്ച് എട്ട് സെക്കൻഡുകളിൽ റിയർ വ്യൂ, ലൈൻ മാറുമ്പോഴോ മെർജ് ചെയ്യുമ്പോഴോ സൈഡ് മിററുകൾ. എന്നാൽ കൂടുതൽ പ്രധാനമായി, നിങ്ങൾ വളരെ മുന്നോട്ട് നോക്കുന്നു. നിങ്ങളുടെ മുന്നിലുള്ള കാർ, ലൈൻ മാത്രമല്ല. നല്ല ഡ്രൈവർമാർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സെക്കൻഡ് മുന്നോട്ട് സ്കാൻ ചെയ്യുന്നു. പ്രശ്നങ്ങൾ വികസിക്കുന്നതിന് മുമ്പ് സാധ്യതയുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തുന്നു. ട്രാഫിക്കിലേക്ക് കടക്കാൻ സാധ്യതയുള്ള ആ കാൽനടയാത്രക്കാരൻ, മൂന്ന് വാഹനങ്ങൾ മുന്നിൽ ബ്രേക്ക് ചെയ്യുന്ന കാർ, അല്ലെങ്കിൽ അവസാനിക്കാൻ പോകുന്ന മെർജ് ലൈൻ എന്നിവ നിങ്ങൾ ശ്രദ്ധിക്കുന്നു. ആറാമത്തത് ചിലരെ അത്ഭുതപ്പെടുത്തിയേക്കാം. പോലീസുകാർ കാണാത്തപ്പോൾ പോലും നിങ്ങൾ ട്രാഫിക് നിയമങ്ങൾ സ്ഥിരമായി പാലിക്കുന്നു. ശൂന്യമായ റോഡുകളിൽ സ്റ്റോപ്പ് സൈനുകളിൽ നിങ്ങൾ പൂർണ്ണമായി നിർത്തുന്നു. ഹൈവേ ക്ലിയർ ആയുള്ളതുകൊണ്ട് മാത്രം നിങ്ങൾ വേഗത കൂട്ടുന്നില്ല. കടന്നു പോകാൻ കഴിയുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ യെല്ലോ ലൈറ്റുകൾ കടന്നു പോകുന്നില്ല. ഇത് നിയമം പാലിക്കുന്ന ആളാകുന്നതിനെക്കുറിച്ചല്ല, ട്രാഫിക് നിയമങ്ങൾ സൗകര്യത്തിനല്ല, സുരക്ഷയ്ക്കായിട്ടാണ് നിലവിലുള്ളതെന്ന് മനസ്സിലാക്കുന്നതാണ്. നല്ല ഡ്രൈവർമാർ ഈ നിയമങ്ങൾ ആത്മാവിൽ ഉൾക്കൊണ്ടിരിക്കുന്നു, കാരണം അവർ അവയുടെ ഉദ്ദേശം മനസ്സിലാക്കുന്നു, പിടിക്കപ്പെടുന്നുമെന്ന് ഭയം കൊണ്ടല്ല. അവസാനമായി ഏഴാമത്തേത്, കാമായി ഓടിക്കുക, റോഡ് റേജ് പാടില്ല. ആരെങ്കിലും നിങ്ങളെ മുറിച്ചു കടക്കുമ്പോൾ നിങ്ങൾ അത് വ്യക്തിപരമായി എടുക്കുന്നില്ല. സ്ലോ ഡ്രൈവർമാരെ നിങ്ങൾ പിന്തുടരുകയോ മുപ്പത് സെക്കൻഡ് ലാഭിക്കാൻ റിസ്ക് നിറഞ്ഞ നീക്കങ്ങൾ നടത്തുകയോ ചെയ്യുന്നില്ല. നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. മൈൻഡ് നഷ്ടപ്പെടാതെ ട്രാഫിക്കിൽ ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഡ്രൈവിങ്ങിനെ ഒരു മത്സരമായി നിങ്ങൾ കാണുന്നില്ല. ഈ മാനസിക സമീപനം നിങ്ങളെ സുരക്ഷിതമാക്കുകയും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും റോഡുകളെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഏഴ് അടയാളങ്ങൾ എത്രയെണ്ണം നിങ്ങൾക്ക് ബാധകമാണ്? താഴെയുള്ള കമന്റുകൾ സത്യസന്ധമായി പറയുക. ഇതൊരു വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക. അടുത്ത ആഴ്ചയിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു പക്ഷേ അത് നിങ്ങളുടെ കണ്ണാടികൾ കൂടുതൽ തവണ പരിശോധിക്കുകയോ ട്രാഫിക്കിൽ കൂടുതൽ ക്ഷമ പുലർത്തുകയോ ആകാം. ഇത് സഹായകരമായി തോന്നിയെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക. മറ്റ് ഡ്രൈവർമാരെ ഈ കണ്ടന്റ് കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. കൂടുതൽ ഡ്രൈവിംഗ് ടിപ്സുകളും road safety കണ്ടന്റ് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഓർമ്മിക്കുക, ഒരു നല്ല ഡ്രൈവർ ആകുന്നത് ഒരിക്കലും തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതിനെക്കുറിച്ചല്ല, ബോധവാനും തയ്യാറും ഉത്തരവാദിത്തവും ഉള്ളവനാക്കുന്നതാണ്. അപ്പോൾ സുരക്ഷിതമായി വണ്ടി ഓടിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.